നമുക്ക് ഏറ്റവും അധികം ആ, നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നതും C N G ആണ്.
C N G സെയിലായി തുടങ്ങി.
ഇഷ്ടം പോലെ.
അതെ, ഇപ്പൊ ബ്ര- നിങ്ങളെ മാരുതിയിലെ എല്ലാ വാഹനങ്ങൾക്കും C N G. Hello guys, welcome to East Kerala. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഏറ്റവും പുതിയ വാഗനർ ആണ്. Wagon R C N G variant കൂടിയാണ്. സി എൻ ജി നമുക്കറിയാം, ഇപ്പം ഇലക്ട്രിക്കൽ അതുപോലെ തന്നെ സി എൻ ജി ആണ് കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. പെട്രോൾ വില കൂടിയത് കൊണ്ട് നമ്മൾ വാഹനം കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് സി എൻ ജി വേരിയൻറ്റുകളാണ്. അത് സി എൻ ജിയും അതുപോലെ തന്നെ ഇലക്ട്രിക്കലിൻ്റെയും ഒരു കടന്നുകയറ്റാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നോക്കാം. അതായത് ഓൺ ആയതുകൊണ്ട് കുറേ ഓഫറുകളുണ്ട്. ഗൈസ്, ഇപ്പം ഞാൻ ഉള്ളത് പോപ്പുലർ അരീനയിലാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ആ, ഒരാളുണ്ട്. അപ്പോൾ അവർ നിങ്ങൾക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരും ഈ വാഹനത്തിനെ കുറിച്ചിട്ട്. ഒന്ന് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തു.
റിനിൽനാഥാണ്, കാഞ്ഞങ്ങാട് അരീനയാണ്. പിന്നെ ഈ വാഹനം വന്നിട്ട് wagon R V X I C N G ആണ് വരുന്നത്.
C N G C N G ഇപ്പം ആൾക്കാരെല്ലാം എടുക്കുന്നുണ്ടല്ലോ.
സി എൻ ജിയിലേക്ക് തന്നെ കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ.
അതെ.
Wagon R V X I C N G ആയിരം സി സി എഞ്ചിനാണ് വരുന്നത്. മൈലേജ് സി എൻ ജിക്ക് വരുന്നത് മുപ്പത്തി നാല് കിലോമീറ്ററാണ് വരുന്നത്. മാക്സിമം പവർ സി എൻ ജിയിൽ വരുന്നത് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് കിലോ വാട്ടാണ് വരുന്നത്. ഫ്യൂവൽ ടാങ്ക്, സി എൻ ജിൻ്റെ ഫ്യൂവൽ ടാങ്ക് വരുന്നത് അറുപത് ലിറ്ററാണ് സി എൻ ജിൻ്റെ വരുന്നത്. വാട്ടർ കണ്ടൻറ്റ് അടക്കമാണ്. അതേപോലെ അത് അത് തേർട്ടി ടു ലിറ്ററിൻ്റെ പെട്രോൾ ടാങ്കും ഇതിൽ സെയിം അവൈലബിൾ ആണ്.
ഞാനൊരു സംശയം- ഞാനൊരു സംശയം ചോദിക്കുന്നത്, ഇപ്പം നമ്മളിപ്പോ ഇതിൽ പെട്രോളും ഇട്ടിട്ട് ഓടിക്കാം നമുക്ക് വണ്ടി, അല്ലെങ്കിൽ ഇപ്പൊ സി എൻ ജിയിൽ ഓടിക്കാം.
അതെ.
ഇപ്പം സി എൻ ജി ഒരു ഒരു ടാങ്ക് ഫുൾ ടാങ്ക് ആക്കാൻ എത്ര ഏകദേശം എത്ര രൂപ വേണ്ടി വരും?
അതായത് C N G full tank വരുന്ന അറുപത് ലിറ്ററാണ്. അതിൽ ഏകദേശം മുപ്പത് ലിറ്ററോളം വാട്ടർ കണ്ടന്റ് ആയിരിക്കും ഉണ്ടാവുക.
ഓ, അങ്ങനെ
ബാക്കി മാത്രമാണ് സി എൻ ജി ഫില്ല് ചെയ്യാൻ പറ്റുക.
ഫില്ല് ചെയ്യാൻ പറ്റും.
സി എൻ ജി ഫില്ല് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പെട്രോൾ നോർമലി വാഗണാറിൽ വരുന്ന അതേ സെയിം ടാങ്ക്, മുപ്പത്തിരണ്ട് ലിറ്ററിന്റെ പെട്രോൾ ടാങ്കും ഈ വണ്ടിയിൽ സെയിം ആയിട്ട് അവൈലബിൾ ആണ്.
ആ,
അതുകൊണ്ട് കസ്റ്റമർക്ക് പ്രശ്നമില്ല. അതേപോലെ ഇതിൽ ഓട്ടോമാറ്റിക് സ്വിച്ചും അവൈലബിൾ ആണ്. പെട്രോളിലേക്കും സി എൻ ജിയിലേക്കും നമുക്ക് ഇഷ്ടത്തിന് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ഈ
സി എൻ ജി ഒരു അത്യാവശ്യ ഘട്ടത്തിൽ സി എൻ ജി ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പെട്രോളിലേക്ക് കൺവേർട്ട്
പെട്രോളിലേക്ക് നമുക്ക് ഈസി ആയിട്ട് കൺവേർട്ട് ആക്കി പോകാൻ പറ്റും.
ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാ ഒട്ടുമിക്ക പെട്രോൾ പമ്പിലെല്ലാം കേരളത്തിൽ സി എൻ ജി വന്നോ?
ഒരുപാട് സ്ഥലം ഒരുപാട് സ്ഥലങ്ങളിൽ സി എൻ ജി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡീസൽ എഞ്ചിനെല്ലാം കമ്പനി മൊത്തമായിട്ട് സ്റ്റോപ്പ് ചെയ്ത സ്ഥിതിക്ക് ഇപ്പം മാക്സിമം ആൾക്കാർ, കസ്റ്റമേഴ്സ് വരുന്ന, നമുക്ക് എൻക്വയറി വരുന്നത് C N ജിന്റെ.
C N G C N G ഒരു നല്ലൊരു ലാഭം തന്നെയല്ലേ?
നല്ല ലാഭമാണ്. മുപ്പത്തി രണ്ട് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു റേഞ്ചിലേക്കുള്ള മൈലേജ് ആയി.
കിട്ടി. അല്ലെങ്കിൽ ഇപ്പൊ പെട്രോൾ ആണെങ്കിൽ ഇതേ വാഹനത്തിന് പെട്രോൾ ഓടിക്കുന്നതാണെങ്കിൽ എത്ര റേഞ്ച് കിട്ടും നമുക്ക്? ഒരു ലിറ്ററിന് എത്ര മൈലേജ് ആണ് കിട്ടുന്നത്?
ഏഹ് ഒരു ലിറ്ററിന് നമുക്ക് കിട്ടുന്നത് ഇരുപത് കിലോമീറ്റർ ആണ് മൈലേജ് കിട്ടുന്നത്.
ഓ.
പന്ത്രണ്ട് കിലോമീറ്റർ അധികം.
കിലോമീറ്റർ അധികം. ഇതിൽ ചാർജ് അധികമായിട്ട് എന്തെങ്കിലും വരുന്നുണ്ടോ പെട്രോൾ വാഹനം ഇപ്പൊ വി എക്സ് ഐ വേരിയന്റ് എടുക്കുമ്പോൾ?
വി എക്സ് ഐ വേരിയന്റ് എടുക്കുമ്പോൾ നമുക്ക് പെട്രോൾ ആ, വാഹനം എടുക്കുന്നതിനെക്കാട്ടി ഏകദേശം ഒരു അറുപതിനായിരം അറുപത്തയ്യായിരം രൂപ അധികം വരും സി എൻ ജി വാഹനം എടുക്കുമ്പോൾ. ഈ വി
ആ ഈ ഒരു കിറ്റിന്.
അല്ലേ?
കിറ്റിന് വരുമ്പോൾ.
ഇത് ഷോറൂമിൽ തന്നെ ചെയ്തായിരുന്നല്ലേ അപ്പൊ?
പിന്നെ വി ഷോറൂം കമ്പനി ഫിറ്റഡ് സാധനമാണ്.
അതെ അല്ലേ?
പിന്നെ അതേപോലെ വാഗനാർ ഇപ്പം ഇത് നമ്മൾ എടുക്കുന്നതാണെങ്കിൽ, സി എൻ ജി വണ്ടി എടുക്കുന്നതാണെങ്കിൽ ഇപ്പോൾ ടോട്ടൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏഴ് നാൽപ്പത്തി ആറ്. അതിൽ നാൽപ്പതിനായിരം ഓഫർ ഉണ്ട്. എല്ലാം കഴിച്ചൊരു ഏഴ് ഓൺ ഓഫർ കഴിച്ച് കഴിഞ്ഞാൽ ഏഴ് ലക്ഷത്തിൻ്റെ അടുത്തേക്കാണ് ഈ വണ്ടിയുടെ ആകെ ടോട്ടൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ഈ ഓൺ ഓഫർ അത് വരുന്നു, പ്രൈസ് വരുന്നത് അത്രയേ ഉള്ളൂ. ഇതിനിപ്പം വാറണ്ടി കാര്യങ്ങളെ കിറ്റിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? സി എൻ ജി കിറ്റിന്
എല്ലാം ആറ് എക്സ്റ്റൻഡ് വാറണ്ടിയിൽ കവേർഡാണ്.
കവറാണ്, ഇതെല്ലാം കവറാണ്.
ആറ് വർഷത്തെ വാറണ്ടിയിൽ എല്ലാം കവേർഡാണ്.
ആ അപ്പൊ പിന്നെ ഒന്നും ചിന്തിക്കാനില്ല ആൾക്കാർക്ക്.
ഇല്ല ഇല്ല, കസ്റ്റമർക്ക് ഒന്നും ടെൻഷൻ അടിക്കും,
അപ്പൊ നല്ലൊരു ബൈക്കിന്റെ ഒരു അത്ര ഒരു മൈലേജ് മൈലേജ് തന്നെ ഏകദേശം അത്ര വരുന്നുണ്ടല്ലേ?
ഏകദേശം അത്ര തന്നെ കിട്ടും.
പിന്നെ ഇത് കൂടുതൽ ആൾക്കാർ എനിക്ക് തോന്നുന്നു ടാക്സിക്കാണോ അല്ലെങ്കിൽ പ്രൈവറ്റ് യൂസിന് എല്ലാവരും വാങ്ങുന്നുണ്ട് ഇങ്ങനെയുള്ള സി എൻ ജി.
എല്ലാവരും വാങ്ങുന്നുണ്ട്. പിന്നെ ഇത് ബൂട്ട് സ്പേസ്, ഇത് വീൽ ചെയർ പോലെയുള്ള സാധനങ്ങൾ വെക്കാനാണെങ്കിൽ ഇതിനൊരു ബുദ്ധിമുട്ട് വരുന്നത് ഈ ബൂട്ടിൻ്റെ ഉള്ളിലാണ് നമുക്ക് സി എൻ ജിൻ്റെ ടാങ്ക് വരുന്നത്.
ആ ആ ആ കുറച്ചൊരു ബൂട്ട് സ്പേസ് കുറഞ്ഞ്.
അപ്പോൾ അത് അത് മാത്രമാണ് ഇതിൽ ആ ബൂട്ട് സ്പേസ് കുറച്ച് കുറവായിരിക്കും.
ഈ വാഹനത്തിന് സേഫ്റ്റിന്റെ എങ്ങനെയാ സേഫ്റ്റിന്റെ പ്രശ്നം? അതായത് ഇപ്പം പഴയ വാഹനം പണ്ട് നമ്മൾ സി എൻ ജി ഉപയോഗിക്കുന്ന കാറിൽ ഉപയോഗിക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ പേടി ഉണ്ടായിരുന്നു.
പക്ഷേ ഇപ്പം സി എൻ ജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി സേഫ്റ്റി ആണ് സാധനം. ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, കമ്പനി ഫിറ്റഡ് സാധനമാണ് വരുന്നത്.
ആ പണ്ടത്തെ സി എൻ ജി ആ ഗ്യാസ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നതല്ല അല്ലേ?
എല്ലാ
അതായത് നമ്മളെ വാണിജ്യത്തിന് വേണ്ടി
അല്ലല്ലല്ലല്ലല്ലല്ല, ഇത് വണ്ടി മൊത്തം കത്തിയാലും സി എൻ ജി ടാങ്ക് കത്തൂല.
കത്തൂല.
ആ രീതിക്കുള്ള സേഫ്റ്റിയിലാണ് ഈ വണ്ടി ചെയ്തിട്ടുള്ളത്.
ഓ ചെയ്തിട്ടില്ല. അതുകൊണ്ട് സേഫ്റ്റിന്റെ കാര്യം ഒ- ഒരാളും പേടിക്കണ്ട അല്ലേ?
ഒന്നും പഠിക്കാനില്ല. കമ്പനി ഫിറ്റഡ് വരുന്ന പുറത്തുനിന്ന് ആക്സറീസ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച്
ആ പുറത്തുനിന്ന് ചെയ്യുമ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ടാ
പുറത്തുനിന്ന് ആക്സറീസ് ആയിട്ട് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ മൈക്രോ സ്വിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ ഡയറക്റ്റ് ആയിട്ട് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും. കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുമ്പോൾ എല്ലാം ഫുള്ളി ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ്റ്റിയിലാണ് എല്ലാ സാധനവും ചെയ്തിട്ടുള്ളത്.
ചെയ്യുന്നതല്ലേ? അതായത് ഇതിൽ ഇപ്പം സി എൻ ജി മാറ്റാൻ വേണ്ടിട്ട് പ്ര- പ്രത്യേക ഒരു സ്വിച്ച് ഉണ്ട് അല്ലെ?
ആ ആ സ്വിച്ച് ഉണ്ട്.
സ്റ്റിയറിംഗിന്റെ സൈഡിലായിട്ട് സ്വിച്ച് ഉണ്ട്,
അത് പെട്രോളിലേക്കും അതേപോലെ സി എൻ ജിയിലേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി കൺവേർട്ട് ചെയ്യാൻ പറ്റും.
കൺവേർട്ട് ചെയ്യാം. അതുപോലെ ഇപ്പൊ പെട്രോൾ പമ്പിലെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മളിപ്പം പിന്നെ പെട്രോൾ ഫില്ല് ചെയ്യുന്ന പോലെ തന്നെ പൈപ്പ് ഉപയോഗിച്ചിട്ട് ഫില്ല് ചെയ്യുന്നത് അല്ലേ?
ആ അതേപോലെ ആ അതിനേക്കാൾ ഈസിയാണ് C N G fill ചെയ്യാൻ.
പെട്രോൾ ടാങ്ക് പോലെ തന്നെ അതേ C N G fill ചെയ്യാൻ അതിന്റെ അകത്ത് തന്നെ അല്ലേ?
അതെ, പക്ഷെ നമുക്ക് ഹാഫ് ടാങ്ക് ആയിട്ട് അടിക്കാൻ പറ്റൂല C N G. C N G എപ്പോഴും നമുക്ക് അടി ഫില്ല് ചെയ്യുമ്പോൾ ഫുൾ ടാങ്ക് മാത്രമേ ഫില്ല് ചെയ്യാൻ പറ്റൂ.
ഓ അങ്ങനെ ഉണ്ടാ?
അങ്ങനെയുണ്ട്.
അതായത് ഇപ്പം പിന്നെ പെട്രോൾ അടിക്കുന്ന പോലെ നൂറ് ഇരുന്നൂറ് രൂപക്ക് അങ്ങനെ
ഇല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ സി എൻ ജി ഇല്ല. സി എൻ ജി അടിക്കുമ്പോൾ ഫുൾ ടാങ്ക് മാത്രമാണ് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുക.
ആ ഫുൾ ടാങ്ക് ആകുമ്പോ ഇവര് ഏകദേശം എത്ര
ഒരു അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപക്കാണ് ഫുൾ ഫുൾ ടാങ്ക് ആവും.
ഫുൾ ടാങ്ക് ആവും.
ആ
ഓ അപ്പൊ പിന്നെ എത്ര ഓടാ അല്ലേ?
ആ
നല്ലൊരു കിലോമീറ്റർ ഓടാനും പറ്റും ആ ഒരു ഫുൾ ടാങ്ക് ആക്കി കഴിഞ്ഞെങ്കിൽ.
അതന്നെ.
ഇപ്പം സ്റ്റാൻഡേർഡ് ആയിട്ട് എല്ലാ വാഹനങ്ങൾക്കും സിക്സ് എയർ ബാഗ് വരാൻ തുടങ്ങിയല്ലോ അല്ലേ?
ആ എല്ലാ വാഹനങ്ങളിലും, അതായത് ബേസ് മോഡൽ മാരുതിൻ്റെ ആൾട്ടോ കേട്ടൺ മുതൽ എല്ലാ വണ്ടിയിലും ഇപ്പം സിക്സ് എയർ ബാഗ് അവൈലബിൾ ആണ്.
അതുപോലെ ഈ സി എൻ ജിനെ കുറിച്ചിട്ട് കൂടുതൽ ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സി എൻ ജിനെ കുറിച്ചിട്ട് തന്നെ കൂടുതൽ പറയുന്നത്.
അതിപ്പം നമുക്ക് ഏറ്റവും അധികം എൻക്വയറി മാരുതിയിൽ വരുന്നതും C N G C N G വാഹനം തന്നെയാണ്.
ആ ആ
നമുക്ക് ഏറ്റവും അധികം നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നതും സി എൻ ജി ആണ്.
സി എൻ ജി സെയിലായി തുടങ്ങി.
ഇഷ്ടം പോലെ ആ
അതെ, ഇപ്പൊ നിങ്ങളെ മാരുതിയിലെ എല്ലാ വാഹനങ്ങൾക്കും സി എൻ ജി ഉണ്ടാക്കാൻ
എല്ലാ വാഹനം ഇപ്പം ബ്രസ അങ്ങനെയുള്ള വണ്ടി വാഹനങ്ങളെല്ലാം പിന്നെ സി എൻ ജിയിൽ ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തു ഇപ്പോൾ ഇവിടുന്ന് കാഞ്ഞങ്ങാട് തന്നെ
അങ്ങനല്ല, ഇപ്പം നിങ്ങളെ മാരുതിയിലുള്ള എല്ലാ വാഹനങ്ങൾക്കും സി എൻ ജി ഇൻബിൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ പറ്റും അല്ലേ?
എല്ലാ വാഹനങ്ങളും സി എൻ ജി വരുന്നുണ്ട്.
ആ
അതായത് ഏത് ഇപ്പം നമ്മൾ വാഗണാർ ആയാലും ഈ വാഗണാറിൻ്റെ ടോപ്പ് എൻഡിൽ സി എൻ ജി വരുന്നില്ല.
ഉം. ആ.
എല്ലാ വാഹനത്തിൻ്റെയും ബേസ് മോഡലും അതിൻ്റെ മിഡിൽ ഓപ്ഷനിലുമാണ് C N G ഉള്ളത്.
C N G വരുന്നത് അല്ലേ?
അതെ അതെ.
അതിൽ ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചൊരു പവറിന്റെ എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം ഉണ്ടാവൂലേ?
അല്ല, പവർ വേരിയേഷൻ ഉണ്ട്, ഉണ്ട് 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 ചെറിയ, അതെ ഉണ്ട്.
വേരിയേഷൻ ഉണ്ടാവൂലേ സി എൻ ജി ആകുമ്പോൾ? പിന്നെ അതുപോലെ ഈ പിന്നെ ഡിസൈറിലെല്ലാം ഇപ്പൊ ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ടല്ലേ ടാക്സി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്? ഓ, ഏ, മറ്റേ ടൂർ എന്ന് പറഞ്ഞൊരു
ഓ ഇഷ്ടം പോലെ. ടാക്സി ഇറങ്ങുന്നത് സി എൻ ജി മാത്രമേ ഇറങ്ങുന്നില്ല, പെട്രോൾ ഇപ്പോൾ ഇറങ്ങുന്നില്ല,
യു- ഇപ്പൊ ഉ- എനക്ക് തോന്നുന്നു കൊച്ചി ബാംഗ്ലൂരിലെ ഊബറിൽ ഓടിക്കുന്ന മൊത്തം സി എൻ ജിയിലാണ് അതല്ലേ?
മൊത്തം സി എൻ ജി ആണ്.
ആ.
ആ ഇതിപ്പോൾ നമ്മളെ Vandi ൻ്റെ പവർ വരുന്നത് സി എൻ ജിൻ്റെ പവർ നമ്മൾ നോക്കുമ്പോൾ പെട്രോളിൽ വരുന്നത് നാൽപ്പത്തി ഒമ്പത് കിലോ വാട്ടാണെങ്കിൽ സി എൻ ജിയിൽ വരുന്നത് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് കിലോ വാട്ടാണ് വരുന്നത്.
അതെ, ഡിഫറെന്റ്.
ആ ഒരു ഡിഫറൻസ് അതിൽ വരും. ആ.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് വാഗ്നറിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. നമുക്ക് നിങ്ങളോട് പറയാനില്ല. അതുപോലെ സി എൻ ജിന്റെ ഒരുപാട് ആ, നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കൂടുതലായിട്ടില്ല. നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾ സി എൻ ജി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭമാണോ?